ഷൂട്ടിങ് കഴിഞ്ഞ് ചെക്കൗട്ടാന്ന് പറഞ്ഞിരുന്നു. പ്രൊഡക്ഷൻ കൺട്രോളർ വിളിച്ചു പറഞ്ഞിരുന്നത്.
ഗോകുൽ, ഇത് ഹോട്ടൽ
അങ്ങനെ ഏഹ്, മൂന്ന് റൂമാണ് ഇവിടെ എടുത്തിരുന്നത്. ഒരു റൂമിൽ ആള് ചെക്കൗട്ടായി പോയി. ഏതാണ്ട് ഈ ഇരുന്നൂറ്റി ഒമ്പതിലാണ് നവാസ് താമസിച്ചത്. അപ്പം ഉം, പുള്ളി ചെക്കൗട്ട് ആകാത്തതിന്റെ പേരിൽ നമ്മൾ വിളിച്ചു ചോദിച്ചപ്പോൾ ചെക്ക് ചെയ്യാൻ പറഞ്ഞു. ഞാൻ ഏഹ്, ചെന്ന് റൂമിൽ നോക്കി കഴിഞ്ഞപ്പോൾ, റൂമിൽ നോക്കിയില്ല, ബെല്ലടിച്ച് കഴിഞ്ഞപ്പോൾ റൂം തുറന്നില്ല. അങ്ങനെ റൂം പോയി ജസ്റ്റ് ഒന്ന് പിടിച്ചു നോക്കി കഴിഞ്ഞപ്പോൾ ആള് തറ കിടക്കുമായിരുന്നു. അങ്ങനെ പ്രൊഡക്ഷൻ കൺട്രോൾ അവിടെ വിളിച്ചു പറഞ്ഞു. വിളിച്ചു പറഞ്ഞ് അവരെ എത്തി ഇവിടുന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമ്പോൾ ആള് ഒരു കുഴപ്പമില്ലായിരുന്നു. പിന്നീട് എന്ത് സംഭവിച്ചത് അറിഞ്ഞില്ല.
ഏത് ദിവസം അദ്ദേഹം റൂം എടുത്തത്?
ഇരുപത്തിയഞ്ചാം തീയതി, ഇരുപത്തിയഞ്ച്.
പെട്ടെന്ന് തന്നെ അവർ വന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി അല്ലേ? വേഗം തന്നെ
ആ, വേദന വേദന ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി.
നിലത്ത് മുന്നോട്ട് വന്നു.
ആ, ഹോട്ടലിലെ ജീവനക്കാരും ആ, സിനിമയുടെ ആൾക്കാരും കൂടിയാണ് കൊണ്ടുപോയത്.
ഇന്ന് ചെക്കൗട്ട് ആയിരുന്നല്ലേ?
ഇരുന്നൂറ്റമ്പത്.
ഇന്ന് ചെക്കൗട്ട് ആയിരുന്നല്ലേ?
ഇന്ന് ചെക്കൗട്ടായിരുന്നു.
ഇവിടുന്ന് കൊണ്ടുപോകുമ്പോ ജീവനുണ്ടായിരുന്നു?
എന്തോ?
ഇവിടുന്ന്
ആ, ഇവിടുന്ന് കൊണ്ടുപോയപ്പോ ജീവനുണ്ടായിരുന്നു.
ഡോറിന്റെ അടുത്തായിരുന്നോ കിടന്നിരുന്നത്?
അതായത് ഡോറ് തുറന്നു നോക്കിയപ്പോ താഴെ കിട- ഇങ്ങനെ കിടക്കുമായിരുന്നു. അപ്പൊ തന്നെ അവരെ വിളിച്ചറിയിച്ചു. ആ, അവര് പെട്ടെന്ന് തന്നെ വന്നു. ഇവിടെ അടുത്തുണ്ടായിരുന്നു അവര്.
സിനിമാ പ്രവർത്തകർ അല്ലേ?
സിനിമാക്കാരുണ്ടായിരുന്നു. അവര് പെട്ടെന്ന് വന്നു. നമ്മൾ എല്ലാവരും, നമ്മുടെ സ്റ്റാഫ് എല്ലാവരും കൂടിയാണ് കൊണ്ടുപോയത്.
അദ്ദേഹം ഹോട്ടലിലേക്ക് വരുമ്പോൾ മറ്റു ആരോഗ്യ പ്രശ്നം
ഒരു പ്രശ്നമില്ല.
ചെക്കിൻ ചെക്കൗട്ട് ചെയ്തത് എട്ട് മണിക്കായിരുന്നു അല്ലേ?
ചെക്കൗട്ട് ചെയ്തിട്ടില്ല ഓൾറെഡി.
അല്ല, പറഞ്ഞിരുന്നത് എട്ട് മണിയായിരുന്നു.
ചെക്കൗട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വന്ന് ഫ്രഷായിട്ട് പോകാനായിട്ടാണ് വന്നത്.
എത്ര മണിയോട്ട് അദ്ദേഹം എത്തിയത്? അദ്ദേഹം എപ്പോഴാണ് എത്തിയത്? ഏകദേശം സമയം?
ടൈം കറക്റ്റ് അറിയത്തില്ല. എന്നാലും അഞ്ചു മണിയോടുകൂടി എത്തിയിട്ടുള്ളതാണ് തോന്നുന്നത്.
അദ്ദേഹത്തിന് ഇപ്പോ ഇവിടുന്ന് പോകുമ്പം ആ, ജീവനക്കാരാണോ പറഞ്ഞത് ജീവൻ അത്തരത്തിലായിരുന്നു, ഇവിടുന്ന് കൊണ്ടുപോകുമ്പം ജീവൻ ഉണ്ടായിരുന്നു എന്നുള്ളത് ഉണ്ടായിരുന്നു?
ആ, ഇവിടുന്ന് പിടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞപ്പോ സംഗതി കൈക്കൊക്കെ അടക്കം ഉണ്ടായിരുന്നു ഓൾറെഡി. എല്ലാം കൈമാറി അവരെല്ലാം റൂമെല്ലാം ചെക്ക് ചെയ്തെല്ലാം ലോക്ക് ചെയ്ത് താക്കോൽ കൊടുത്തിട്ടുണ്ടായിരുന്നു.
പേരും?
സന്തോഷം, സന്തോഷം.
ആ, ആ,
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.
മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ. എംപയർ, ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttipuram, Malappuram.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.